ഇപ്പോൾ ഒരു ഒന്നേകാല ഏക്കറോളം ഇവിടെ മത്തനും വെള്ളരിയും പാവയ്ക്കയും പടവലങ്ങയും ചുരക്കയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത് ഈ ഫ്ലോട്ടിൽ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ എഴുകോൺ പഞ്ചായത്തിന്റെ കീഴിലുള്ള ഈലിയോട് എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു കർഷകനുണ്ട്. ഗൾഫിൽ നിന്ന് നാട്ടിലെത്തി കൃഷിയൊന്നും ഇതുവരെ വശമില്ലാത്ത അദ്ദേഹം ഈ നാട്ടിൽ പൊന്നു വിളയിച്ചിരിക്കുകയാണ്.
എൻ്റെ പേര് വികാസ് ചിറയിൽ. ഈലിയോട് എന്ന സ്ഥലത്താണ് നമ്മുടെ കൃഷി കിടക്കുന്നത്. എഴുകോൺ കൃഷിഭവൻ്റെ ഈലിയോട് എന്ന സ്ഥലത്താണ് ഈ കൃഷി ഉള്ളത്.
എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് വന്നത്?
ഈ മേഖലയിൽ വരാൻ കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം വാഴക്കൃഷിയിലാണ് വന്നത്. വാഴക്കൃഷി ലാഭകരമല്ല എന്ന് തോന്നിയത് കൊണ്ട് പച്ചക്കറി കൃഷിയിലോട്ട് വന്നത്. അപ്പം വി എ പി സിക്കിലെ ഒരു ശ്രീ ഉഷസ് മേഡമാണ് നമ്മളെ പച്ചക്കറി കൃഷിയിലോട്ട് പച്ചക്കറി കൃഷിയും കൂടെ ചെയ്തുകൂടെ എന്ന് അന്ന് ഇതിലോട്ടാക്കിയത്. പിന്നെ അത് ഞാൻ അന്ന് ചെറുതായിട്ട് ചെയ്തിട്ട് പിന്നെ ഇപ്പോൾ വലിയ രീതിയിൽ ചെയ്ത് അങ്ങനെ അത് തന്നെ. ഇതിനകത്ത് പാവയ്ക്കയുണ്ട്, ചുരക്കയുണ്ട്, പടവലങ്ങയുണ്ട്.
ഈ ചില എന്താ ഇങ്ങനെ ഉണ്ട മാതിരിക്കുന്നത്?
ഇതിങ്ങനെ ഉണ്ട ഈ ഷേപ്പിലുള്ളൊരു ചുരക്കയാണ്. ഇതിന് നല്ല മാർക്കറ്റാണ്.
നല്ല മാർക്കറ്റുണ്ടല്ലേ?
ആ,
അതിനൊക്കെ എന്തുണ്ട് കിലോ
ഇതിന് നാൽപ്പത് രൂപ മേലെ കിട്ടും, മുപ്പത്തഞ്ച് തൊട്ട് മേലോട്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ?
ആ
ഇത് ഒരുപാടുണ്ടെന്നല്ലോ.
ആ ഇതുമുണ്ട്.
ഈച്ചകളുടെ ശല്യമൊന്നും കാണുന്നില്ല, നല്ല ഫലമായിട്ട് നിൽക്കുന്നത്.
ആ
അതെന്താണ് അതെന്താണ് എൻ്റെ ഒരു
അത് നമ്മൾ കെണിയുണ്ട്.
ആ
ആ കെണിയിടണം.
ഇവിടെ എല്ലാം കെണിയുണ്ട്.
ആ കെണിയുണ്ട്. കെണി കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്.
കെണി ഇട്ട് കഴിഞ്ഞാൽ ഈച്ച ഒന്നും വരത്തില്ല.
വരത്തില്ല.
അതാ സാധാരണ ഈ പാവലൊക്കെ നട്ട് കഴിഞ്ഞാൽ ഫുള്ള് ഈച്ച കുത്തി അങ്ങ് പോകത്തേ ഉള്ളൂ.
കുറച്ച് വരും, കുറച്ചൊക്കെ കുത്തിപ്പോവും, കുറച്ച് വരും. അതാണ് അതാണ്.
പക്ഷെ ഇതെല്ലാം നല്ല രീതിയിൽ നിൽക്കുന്നത്. ഇതെന്തിനാ ഇനമെന്ന് അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇത് നമ്മുടെ പിന്നെ നാടൻ ഇനമാണ്, പ്രീതി.
നാടൻ തന്നെ.
ആ നാടൻ.
ഇത് മാത്രം പച്ചയായിട്ട് കാണുന്നത് എന്ത്?
അതൊരു പച്ച വേറൊരു ഇനമാണ്. അത് പച്ച കളർ പാവയ്ക്കുണ്ട്, രണ്ടെണ്ണമുണ്ട്.
പച്ച രണ്ട് സൈസ് ഉണ്ടല്ലേ?
അത് പ്രീതിയല്ല, അത് ഹൈബ്രിഡാണ്, വേറെ ഒരു ഇനം.
ഈ പച്ച,
ആ നാംധാരിയുടെ ആ വെളുത്തത് പ്രീതി.
ഈ വെളുത്തയാണ് പ്രീതി.
ഇപ്പം പാവയ്ക്ക് ഇച്ചിരി വില ഇച്ചിരി കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത വില കിട്ടുന്നുണ്ട്. എഴുപത് രൂപ മേലോട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഓണം എടുത്ത് നല്ല വിലയാവും.
ഒരു കൃഷിക്കാരന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ എന്താണ്? ഏ
കൃഷിക്കാരന് വേണ്ടത് ഏറ്റവും വേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യനിഷ്ഠയാണ്.
ആ
കൃത്യനിഷ്ഠ ഉണ്ടെങ്കിലേ നമുക്കിതേപോലെ കൃത്യമായ ഒരു വളം കൊടുക്കേണ്ട സമയത്ത് വളം കൊടുക്കണം. പിന്നെ അങ്ങനെയെല്ലാം നല്ല നേരെയുള്ള സമയങ്ങളിൽ തന്നെ എല്ലാം ചെയ്ത് ചെയ്യണം
എല്ലാം അതാത് സമയങ്ങളിൽ ചെയ്തു കൊടുത്തോണം അല്ലേ?
ചെയ്യണം അതാത് സമയങ്ങളിൽ ചെയ്യണം.
അല്ലേ?
ആ മത്തനും ഇതിനകത്ത് വെള്ളരിയുണ്ട്.
ഇത് വിളവെടുത്ത് തുടങ്ങിയോ?
ആ വിളവെടുത്ത് തുടങ്ങി, ഒരു മാസത്തോളം വിളവെടുത്ത് തുടങ്ങിയിട്ട്.
ആ, ഇതെല്ലാം വിളഞ്ഞ് കിടക്കുകയാണല്ലേ? ഈ ഒരു ഓണം ആകുമ്പോഴത്തേന് ഫുള്ള് നമുക്ക് പറിച്ചെടുക്കാം അല്ലേ?
ഇതെല്ലാം അതാണ്
ഇപ്പം എന്തുണ്ട് കിലോയ്ക്ക്?
ഇപ്പം നമ്മൾ നാൽപ്പത് രൂപ വെച്ചാണ് കൊടുക്കുന്നത് കിലോ.
നാൽപ്പത് രൂപ വെച്ചാണ് കൊടുക്കുന്നത്.
ആ
ഓണം ആകുമ്പോഴത്തേന് റേറ്റ് കൂടുമോ?
അല്ല, ഈ വിലയെ നിൽക്കൂ, ഇങ്ങനെ തന്നെ നിൽക്കത്തോളൂ.
ഈ വില തന്നെ നിൽക്കും.
നാൽപ്പത് രൂപ ആ റേഞ്ചിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഈ മത്തനൊക്കെ ആകുമ്പോൾ എന്തോ വളമൊക്കെ എക്സ്ട്രാ ചേർക്കേണ്ടി വരുമോ?
ആദ്യം കോഴിവളം ഇട്ട് നട്ടാൽ മതി. കോഴിവളം വേപ്പ് പിണ്ണാക്കൊക്കെ ഇട്ട് നട്ട് പിന്നെ വളർന്നു വരുമ്പം വള്ളിയാവുന്ന സമയത്ത് മറ്റു വളങ്ങളൊക്കെ കൊടുക്കണം. കഴിഞ്ഞ വർഷം നട്ട റെഡ് ലേഡി പപ്പായയുടെ കായൊക്കെ തീർന്നിട്ട് രണ്ടാമത് വീണ്ടും പിടിക്കുന്ന ഒരു ഇതാ.
റെഡ് ലേഡി പപ്പ ഇത്രയും ഹൈറ്റൊക്കെ വരുമല്ലേ?
ആ ഇത് ഇപ്പം മൂന്നാം കൊല്ലമാണ് ഇത്.
മൂന്ന് വർഷമായി.
ആദ്യം നല്ല രീതിയിൽ കായെല്ലാം പിടിച്ചതാ, ഇപ്പം കാ കുറഞ്ഞതല്ല.
മാർക്കറ്റ് ഉണ്ടോ അതിന്?
ആ ഇതിന് മാർക്കറ്റുണ്ട്.
ആ, പിന്നെ അതിൻ്റെ കൂടുതൽ ഇവിടെ മത്തൻ ഇട്ടേക്കും അല്ലേ?
ആ ഇവിടെയും മത്തനുണ്ട്, ഇവിടെയും ഇവിടെ മൊത്തം കൂടെ ഒരു ഈ വസ്തു മൊത്തം ഒരു ഒന്നേ മുക്കാൽ ഏക്കറോളം സ്ഥലമുണ്ട്.
ഇതെത്ര സെന്റിലാ?
ഒന്നേ മുക്കാൽ ഏക്കറോളം.
ഇതെല്ലാം നമ്മുടെ സ്വന്തം പാട്ടാണോ?
ആ നമ്മുടെ സ്വന്തം വസ്തു തന്നെ, പാട്ടമല്ല, സ്വന്തം വസ്തു തന്നെ.
സ്വന്തം വസ്തു തന്നെ. ആ, ഇതിലത് കായ ആയില്ലേ?
ഇവിടെ ഇതിനകത്തും കായ കായി തുടങ്ങി. ഈ രണ്ട് ഇതായിട്ടാണ് ഇട്ടേക്കുന്നത്. വയലിൽ കഴിയുമ്പോഴത്തേക്ക് ഇവിടുത്തെ ആവട്ടെ എന്ന് വിചാരിച്ചുള്ള എല്ലാം കൂടെ ഒരുമിച്ചായി കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റിങ്ങിന് പ്രശ്നമുണ്ട്.
ഓ, രണ്ട് സെറ്റായിട്ട് ഇട്ടേക്കുന്നത്. ആ, അതുകൊണ്ട് രണ്ട് സെറ്റായിട്ട് ഇട്ടേക്കുന്നത്.
രണ്ട് സെറ്റായിട്ടാണ് ഇട്ടേക്കുന്നത്. ഇവിടെ ആയി തുടങ്ങിയിട്ടുണ്ട് കാ.
പിന്നെ വേറെ എന്തുണ്ട് ഈ ഇത്രയും സ്ഥലത്ത്?
ഇവിടെ ഒരു പത്ത് എഴുപത് സെൻറ്റോളം പാവൽ ഇവിടെ ഉണ്ട്.
ആ,
പിന്നൊരു പത്തറുപത് സെൻറ്റോളം മേല് പടവലമുണ്ട്.
ഇതെല്ലാം വിളവെടുത്ത് തുടങ്ങിയില്ലേ? ഇത്
ആ പിന്നെ ഇതൊക്കെ ഒരു മാസം കൊണ്ട് വിളവെടുക്കുന്നതാണ് വിളവെടുക്കുന്നതാണ്.
ഒരു മാസം കൊണ്ട് വിളവെടുക്കുന്ന. ഇതേതിനാ ഇത്?
ഇത് പ്രീതിയുണ്ട്, പ്രിയങ്ക ഉണ്ട്, പിന്നെ ഈ പറയുന്ന ഒരു പച്ച കളർ പാവയ്ക്കുണ്ട്, അത് ഹൈബ്രിഡാ.
ഈ പ്രീതി എന്ന് പറയുന്നത് ഏതാ, നീളമുള്ളതാണോ?
ആ പ്രീതി ആ നീളം ഏറ്റവും വലുത് ഇതാ.
ആ,
പ്രിയങ്കയാ, പ്രിയങ്ക ഏറ്റവും വലുത്. പ്രീതി ഉണ്ട്, ആ ചെറിയ പാവയ്ക്ക, അതും വലുതും ഉണ്ട്, വലുതുമാവും, മുള്ളു തോനെയുള്ള വെള്ള കളറ്.
ചെറിയ പാവയ്ക്ക. പിന്നെ കയ്പ് എങ്ങനെ?
കയ്പൊക്കെ സാധാ പാവയ്ക്കയുടെ കണക്ക് കയ്പുണ്ട്, കയ്പില്ലാതില്ല.
കയ്പില്ലാത്ത പാവയ്ക്കുണ്ടോ?
ഇല്ല ഇല്ല, അതിനെപ്പറ്റി നമുക്കറിയത്തില്ല, കയ്പില്ലാത്തൊന്നുമില്ല.
പാവല് മാത്രം എത്ര സെന്റിലാട്ടേക്കുന്നു?
ഇത് എഴുപത് സെൻറ്റ് പാവല്. പിന്നെ അപ്പുറത്ത് രണ്ട് ഫ്ലോട്ടിൽ പിന്നെ ഒരു ഒന്ന് നാൽപ്പതുണ്ട്, ഒന്ന് ഇരുപതുണ്ട്, പത്ത് സെൻറ്റിൻ്റെ രണ്ട് ഫ്ലോട്ടുണ്ട്, മൂന്നാല് ഇതിൽ ഇട്ടിട്ടുണ്ട്.
ഈ നീളം കുറഞ്ഞതായോണ്ട് കാണാൻ നല്ല രസമല്ലേ?
ആ, ഇതിന് നല്ല മാർക്കറ്റായത്.
ആ,
ഇത് നല്ല മാർക്കറ്റാണ്. മറ്റേ ഫ്ലോട്ടി ഇത് നമ്മൾ നാൽപ്പത് രൂപ വെച്ചാണ് കൊടുക്കുന്നത് കിലോ.
ഇതെന്തുണ്ട് കിലോയ്ക്ക് വില? കിലോയ്ക്ക് നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ.
ഇതാകുമ്പോൾ ഒരു വീട്ടുകാർക്ക് ആവശ്യത്തിന് വയ്ക്കാം.
ആവശ്യത്തിന് എടുക്കാം.
മറ്റേ ആകുമ്പോൾ ഒരുപാട് വേസ്റ്റായി പോകും,
അതാണ്
കട്ട് ചെയ്യുമ്പോഴെല്ലാം വേസ്റ്റായി പോകും അല്ലേ?
ആന്നാന്ന്
ഇതാകുമ്പോൾ ഒരു കറി രണ്ട് ദിവസത്തെ കറിക്കുള്ള എടുക്കാം അല്ലേ?
ആന്നാന്ന്.